ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാൾ നാം ആഘോഷിക്കുമ്പോൾ പ്രശസ്ത കവിയായ വില്യം വേർഡ്സ്വർത്തിന്റെ വാക്കുകളാണ് എൻ്റെ ചിന്തയിലാകെ പ്രതിധ്വനിക്കുന്നത്. പാപപങ്കിലമായ മാനവരാശിയുടെ ഏക അഭിമാനമാണ് പരിശുദ്ധ മറിയം. അനന്യമായ ദൈവകൃപയാലും മനുഷ്യവംശത്തിന്റെ രക്ഷകനായ യേശുക്രിസ്തുവിന്റെ യോഗ്യതയാലും പരിശുദ്ധയാക്കപ്പെട്ട പരിശുദ്ധ മറിയത്തിന്റെ നാൾവഴികൾ ദൈവത്തിന് ഒന്നും അസാധ്യമല്ല എന്ന ഉറച്ച വിശ്വാസത്തിന്റെ ഇടറാത്ത കാൽവെപ്പുകളുടേതായിരുന്നു. പുൽക്കൂട്ടിലേക്കുള്ള നമ്മുടെ ഈ പുണ്യയാത്രയിൽ പരിശുദ്ധ അമ്മ നമ്മുടെ സന്തത സഹചാരിയാകുമ്പോൾ അവളുടെ അമലോത്ഭവം വിശ്വാസത്തിന്റെയും കൃപയുടെയും സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും കഥകൾ, ജീവിതയാത്രകളുടെ കഥകൾ നമ്മളോട് പറയുന്നുണ്ട്. സഹോദരങ്ങളെ, ആ യാത്രകളുടെ ആരംഭം പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിന്റെ ഒരുക്കത്തിലൂടെയായിരുന്നു. ദൈവദൂതന്റെ സദ്വാർത്ത കുറച്ചൊന്നുമല്ല ആ അമ്മയുടെ ഹൃദയത്തെ അസ്വസ്ഥപ്പെടുത്തിയത്. ആ അസ്വസ്ഥതകളുടെ നടുവിലും ദൈവഹിതത്തിന് ആമേൻ പറയുവാൻ അവൾ തയ്യാറായപ്പോൾ അവളുടെ സമ്പൂർണ്ണ സമർപ്പണത്തിന് മാനവകുലത്തിന്റെ മുഴുവൻ രക്ഷയുടെ തിളക്കമുണ്ടായിരുന്നു. അത് അജ്ഞതയിലേക്കുള്ള ഒരു യാത്രയായിരുന്നില്ല, മറിച്ച് മാനവകുലത്തിന്റെ മുഴുവൻ രക്ഷയിലേക്കുള്ള ഒരു ചുവടുവെപ്പായിരുന്നു. ഈ മംഗളവാർത്തയ്ക്ക് ശേഷം പരിശുദ്ധ മറിയത്തിന്റെ മനസ്സിന് ഒരു യാത്രയുടെ ഭാവം നമ്മൾ കാണുന്നുണ്ട്. അത് തന്റെ അഭിമാനം കാത്തു സംരക്ഷിക്കുന്നതിന് വേണ്ടി സ്വന്തം അവകാശങ്ങൾ നിഷേധിച്ച വിശുദ്ധ യൗസേപ്പ് പിതാവിലേക്കുള്ള യാത്രയായിരുന്നു. പരസ്യ വിചാരണയ്ക്ക് തന്നെ ഏൽപ്പിക്കാതെ, ശവവചസ്സുകൾക്ക് വിട്ടുകൊടുക്കാതെ, കുത്തിനോവിക്കുന്ന നോട്ടങ്ങളിലേക്ക് തന്നെ തള്ളിവിടാതെ തന്റെ അഭിമാനവും ജീവനും കാത്തു സംരക്ഷിച്ച ആ നീതിമാനിലേക്കുള്ള യാത്ര. തീവ്രമായ സ്നേഹം അത് അളക്കുന്നില്ല, അത് നൽകുന്നു എന്ന വിശുദ്ധ മദർ തെരേസയുടെ വാക്കുകൾ പോലെ ദൈവിക പദ്ധതിയുടെ ബലിക്കല്ലില് തന്റെ പിതൃത്വവും ജീവനും സമർപ്പിച്ച വിശുദ്ധ യൗസേപ്പ് പിതാവിനെ തന്റെ ജീവിത പങ്കാളിയായി അംഗീകരിക്കാനും അറിയുവാനും മാത്രം അവൾ തന്റെ ഹൃദയത്തിൽ അവന് ഇടം നൽകി. പിന്നീട് ഒരിക്കലും പറയാൻ ഇടവരാത്തവണ്ണം. പിന്നീട് നമ്മൾ കാണുക കഷ്ടപ്പാടും ത്യാഗവും സർവോപരി വിശ്വാസവും നിറഞ്ഞ ഒരു യാത്ര അവർ ഒരുമിച്ച് ആരംഭിക്കുന്നതാണ്. വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒരു ഉറപ്പുമില്ലാതെ തങ്ങൾ ദൈവത്തിന്റെ പദ്ധതി അനുസരിക്കുന്നെന്ന ഉറപ്പോടെ മാത്രം അവർ അവരുടെ ആത്മീയയാത്ര ആരംഭിച്ചു. വെല്ലുവിളികളുടെയും കഷ്ടപ്പാടുകളുടെയും പരീക്ഷണങ്ങളുടെയും ആ യാത്രയിലും ഓരോ ചുവടുവെപ്പിലും പരിശുദ്ധ മറിയത്തിന്റെ ഹൃദയം യൗസേപ്പ് പിതാവിന്റെ ഹൃദയത്തോട് കൂടുതൽ അടുത്തു.
അവർ അഭിമുഖീകരിച്ച പരീക്ഷണങ്ങളാലും അവർ പങ്കിട്ട വിശ്വാസത്താലും അവർ ദൈവസ്നേഹത്തിൽ കൂടുതൽ ബന്ധിക്കപ്പെട്ടു. സഹോദരങ്ങളെ, പരിശുദ്ധ മറിയത്തിന്റെ യൗസേപ്പിതാവിനോടുള്ള സ്നേഹം അത് സാധാരണ വാത്സല്യമായിരുന്നില്ല. അത് വിശുദ്ധിയിൽ വേരൂന്നിയ ഒരു സ്നേഹമായിരുന്നു. അവളുടെ പരിശുദ്ധിയിൽ നിന്നും അവളുടെ നിർമ്മലമായ ഹൃദയത്തിൽ നിന്നും ദൈവത്തോടുള്ള അനുസരണത്തിൽ നിന്നും ഉരുവായ സ്നേഹം, അമലോത്ഭവം നൽകിയ വിശുദ്ധിയുടെ ബലം. പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ യൗസേപ്പിതാവിന്റെ ഹൃദയത്തിലേക്കുള്ള പരിശുദ്ധ മറിയത്തിന്റെ യാത്രയും അവർ ഇരുവരുടെയും സ്നേഹവും ത്യാഗവും സഹനവുമൊക്കെ കാലാതീതമായ ഒരു പ്രചോദനമാണ്. ദൈവവിശ്വാസത്തിലും പരസ്പര വിശ്വാസത്തിലും നയിക്കപ്പെടുമ്പോൾ സ്നേഹത്തിന് ഏതു വെല്ലുവിളികളെയും നേരിടുവാൻ, മറികടക്കുവാൻ കഴിയുമെന്ന് പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യൗസേപ്പിതാവിന്റെയും ജീവിതയാത്രകൾ നമ്മളോട് പറയുന്നു. പുണ്യം പൂക്കുന്ന പുൽക്കൂട്ടിലേക്കുള്ള നമ്മുടെ ഈ യാത്രയിൽ നമുക്ക് വിചിന്തനം ചെയ്യാം. ദൈവം എൻ്റെ ജീവിതത്തോട് ചേർത്ത് വെച്ചു തരുന്ന വ്യക്തികളെ അവർ ആയിരിക്കുന്നത് പോലെ മനസ്സിലാക്കുവാൻ എനിക്ക് കഴിയുന്നുണ്ടോ? ദൈവത്തിന് സ്തുതി.